Asia cup super ഫോറിലെ അവസാന പോരാട്ടത്തിൽ ഇമ്പാക്ട് പ്ലെയർ ഓഫ് the മാച്ചായി മലയാളി wicket keeper batter Sanju Samson. താരത്തിന് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് മെഡലും സമ്മാനിച്ചു. ഇതിന്റെ വീഡിയോ ബിസിസിഐ പുറത്തുവിട്ടു. ഒരു കളിയിൽ മികവ് പുലർത്തുന്ന താരങ്ങൾക്ക് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് മെഡൽ നൽകുന്ന രീതി ഇന്ത്യൻ ടീം കുറച്ചു കാലമായി പിന്തുടരുന്നുണ്ട്. മികച്ച ഫീൽഡർക്ക് അല്ലെങ്കിൽ നിർണായക വഴിത്തിരിവ് സൃഷ്ടിച്ച താരം അടക്കമുള്ളവർക്കാണ് മെഡൽ നൽകാറുള്ളത്. ശ്രീലങ്കയ്ക്കെതിരായ പോരാട്ടത്തിൽ ബാറ്റിംഗിലും വിക്കറ്റിന് പിന്നിലും നിർണായക സാന്നിധ്യമായിരുന്നു സഞ്ജു സാംസൺ. അഞ്ചാമനായി ബാറ്റിംഗിനെത്തിയ താരം തിലക് വർമ്മയ്ക്കൊപ്പം ചേർന്ന് അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുയർത്തി ടീം സ്കോർ 200 കടക്കുന്നതിൽ പ്രധാനിയായി. 23 പന്തിൽ 3 സിക്സും ഒരു ഫോറും സഹിതം 39 റൺസെടുത്താണ് മലയാളി താരം മടങ്ങിയത്. ഇന്ത്യ ഉയർത്തിയ കൂറ്റൻ ലക്ഷ്യത്തിലേക്ക് അതിവേഗം കുതിച്ച ശ്രീലങ്കൻ ഇന്നിംഗ്സിന് കടിഞ്ഞാണിട്ടത് സഞ്ജു സാംസൺ, വരുൺ ചക്രവർത്തി സഖ്യമാണ്. പതും നിസംഗിയും കുശാൽ പെരേരയും സെഞ്ചുറി കൂട്ടുകെട്ടുമായി കത്തിക്കയറുകയായിരുന്നു. ഇന്ത്യൻ ബൗളർമാരെല്ലാം മാറി മാറി പന്തെറിഞ്ഞിട്ടും പിടികൊടുക്കാതെ ഇരുവരും ബാറ്റ് വീശി ലങ്കയെ അനായാസം ജയിപ്പിക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് വരുൺ കുശാലിന്റെ വിക്കറ്റ് എടുക്കുന്നത്. അതിന് കാരണക്കാരനായത് മലയാളി താരവും. സഞ്ജുവിന്റെ നീക്കമാണ് വരുണിന് വിക്കറ്റ് സമ്മാനിച്ചത്. വരുണിന്റെ പന്തിൽ കുശാൽ പെരേരയെ സഞ്ജു സാംസൺ സ്റ്റംപ് ചെയ്ത് പുറത്താക്കിയത് കളിയിൽ വഴിത്തിരിവായി. സൂപ്പർ ഓവറിൽ നേരിട്ടുള്ള ഏറിൽ ദസുൻ ഷനകയെ റണ്ണൌട്ടാക്കാനും സഞ്ജുവിന് സാധിച്ചിരുന്നു. ഇത് അമ്പയർ ഔട്ട് വിളിച്ചില്ല എങ്കിലും താരത്തിന്റെ മികവ് കയ്യടി നേടി.